إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد، أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. സൂറ ബഖറ 191-ാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള ആയത്താണിത്. വഖ്തുലൂഹും, നിങ്ങളവരെ കൊല ചെയ്യുവിൻ, ഹൈസു ഫഖിഫ്തുമൂഹും, അവരെ കണ്ടുമുട്ടിയെടുത്ത് വെച്ച് നിങ്ങൾ അവരെ കൊന്നുകളയുവീൻ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ സംഘടിച്ചുകൊണ്ട് മുശ്രിക്കീങ്ങളെ കൊല ചെയ്യുന്നതല്ല ഈ പറയുന്നത്. യുദ്ധവുമായി ബന്ധപ്പെട്ട നിയമമാണ്. മദീനയിൽ ഇസ്ലാമിക ഭരണം രൂപപ്പെട്ടു. ആ ഇസ്ലാമിക ഭരണത്തിന് നേരെ ആ ഇസ്ലാമിക ഭരണത്തെ നിഷ്കാസനം ചെയ്യുവാനും അതിനെ തകർക്കുവാനും കച്ചകെട്ടിയിറങ്ങുന്ന മക്ക മുശ്രിക്കുകൾക്കെതിരായിട്ടുള്ള യുദ്ധപ്രഖ്യാപനത്തിനുള്ള യുദ്ധ നിയമവുമായി ബന്ധപ്പെട്ട ആയത്താണിത്. പലരും ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. പക്ഷെ ആ പറയുന്നത് പോലെയല്ല, ഇതൊരു യുദ്ധ നിയമമായി അവതരിച്ച ആയത്താണ്. വഖ്തുലൂഹും ഹൈസു സഖിഫ്തുമൂഹും, നിങ്ങളവരെ കണ്ടുമുട്ടിയെടുത്ത് വെച്ച് കൊല്ലണം. വഅഖ്റിജൂഹും മിൻ ഹൈസു അഖ്റജൂകും, നിങ്ങളെ പുറത്താക്കിയെടുത്ത് വെച്ച് നിങ്ങൾ അവരെ പുറത്താക്കണം. അങ്ങനെ പുറത്താക്കിക്കൊണ്ട് തന്നെയാണ് മക്കം ഫതഹിന്റെ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും മക്കം പിടിച്ചെടുത്തതും അങ്ങനെ അവരവിടെ നിന്നും പുറത്താക്കിയതും. വൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ, ഫിത്ന എന്ന് പറഞ്ഞാൽ ഈ കുഴപ്പമെന്ന് പറഞ്ഞാൽ കൊലയേക്കാൾ കഠിനമായതാണ് എന്ന് പറഞ്ഞാൽ ഈ മക്ക മുശ്രിക്കുകൾ നാട്ടിൽ മുഴുവൻ കുഴപ്പമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ മനുഷ്യരെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അത് മുസ്ലിമീങ്ങളെയും അല്ല, മുഅ്മിനീങ്ങളെ മാത്രമല്ല അമുസ്ലിമീങ്ങളെയും അവർ ജീവിക്കാൻ അനുവദിക്കാത്ത രൂപത്തിൽ പലതരത്തിലുള്ള ഫിത്നകളും കുഴപ്പങ്ങളും നാട്ടിൽ അടിച്ചുവിടുകയാണ്. അത്തരം ഫിത്നക്കാരെ, കുഴപ്പക്കാരെ നിലക്ക് നിർത്തി നാട്ടിൽ സമാധാനം സ്ഥാപിക്കേണ്ടത് മുഅ്മിനീങ്ങൾക്ക്, വിശേഷിച്ചും ജനങ്ങൾക്കും അതുപോലെ വിശേഷിച്ചും മുഅ്മിനീങ്ങൾക്കും അത് ബാധ്യതയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ കൂടി വളരെ വിശദമായി വിശദീകരിക്കുന്നത്. വലാ തുഖാതിലൂഹും ഇൻദൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാം പരിശുദ്ധമായ സ്ഥലമാണ്, അതുകൊണ്ട് അവിടെ വെച്ച് നിങ്ങൾ അവരുമായി യുദ്ധം ചെയ്യരുത്. ഹത്താ യുഖാതിലൂകും ഫീഹി, നിങ്ങളോട് അവർ യുദ്ധത്തിന് വരുന്നത് വരെ. ഫഇൻ ഖാതലൂകും, ഇനി അവിടെ വെച്ച് നിങ്ങൾ അവർ നിങ്ങളോട് യുദ്ധത്തിന് വരികയാണെങ്കിൽ ഫഖ്തുലൂഹും, അപ്പോൾ നിങ്ങൾ അവർക്ക് നേരെ യുദ്ധം ചെയ്യുവീൻ. കദാലിക, അപ്രകാരമാണ് ജസാഉൽ കാഫിരീൻ, അവിശ്വാസികൾക്കുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധവുമായി ബന്ധപ്പെട്ട നിയമസംഹിതയാണിത്. ഈ നിയമസംഹിതക്കനുസൃതമായി വേണം യുദ്ധം രൂപപ്പെടുത്താനും അതുപോലെ യുദ്ധം ചെയ്യുവാനും. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് സംസാരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.